A Padmakumar അവിടെ വീണ ജോർജിന് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ക്ഷണിതാവാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തിരുവനന്തപുരം വിട്ട നേരത്തെ ജയശങ്കറുമായി സംസാരിച്ച എ പത്മകുമാറിന്റെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: ചതിവ്, വഞ്ചന, അവഹേളനം, അൻപത്തിരണ്ട് വർഷത്തെ ബാക്കിപത്രം, ലാൽ സലാം എന്ന് താടിക്ക് കയ്യും കൊടുത്തിരിക്കുന്ന എ പത്മകുമാറിന്റെ ഒരു Facebook പോസ്റ്റ് കൂടി വരുന്നുണ്ട്. അല്പസമയം മുമ്പ് മുൻപാണ് A Padmakumar ex M L A എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിന്റെ പേര്. A Padmakumar ex M L എയുടെ Facebook പോസ്റ്റ് താടിക്ക് കയ്യും കൊടുത്ത് ചതിവ്, വഞ്ചന, അവഹേളനം, അൻപത്തിരണ്ട് വർഷത്തെ ബാക്കിപത്രം, ലാൽ സലാം എന്ന അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള വേദന നേരത്തെ ജയശങ്കറുമായി സംസാരിക്കുമ്പോഴും വലിയ വിഷമമൊന്നുമില്ല, പക്ഷേ ചെറിയൊരു സങ്കടമുണ്ട് എന്ന മട്ടിൽ അദ്ദേഹം അദ്ദേഹം പ്രതികരിച്ചതാണ്. ഈ പറയുന്നത് പോലെ ഇക്കാലം അത്രയും പാരമ്പര്യമുള്ള തനിക്ക്, പാർട്ടി സംഘടനാ പാരമ്പര്യമുള്ള തനിക്ക് ഒരു പരിഗണനയാകാമായിരുന്നു എന്ന മാനസികാവസ്ഥയാണ് നേരത്തെ എക്സ് എം എൽ എ പറഞ്ഞെങ്കിൽ ദാ എ പത്മകുമാർ ഇപ്പോൾ Facebook ഇൽ പറയുന്നത് ചതിവ്, വഞ്ചന, അവഹേളനം, അൻപത്തിരണ്ട് വർഷത്തെ ബാക്കിപത്രം, ലാൽ സലാം എന്ന് പറയുന്നു. താഴെ എന്താണ് എ പത്മകുമാറിന് പിന്തുണയുമായി ജനഹിതത്തിൽ നിന്നും ആര് വിചാരിച്ചാലും മാറ്റി നിർത്താനാവാത്ത നേതാവാണ് പപ്പേട്ടൻ എന്ന് എന്നടക്കമുള്ള കമന്റുകളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ അമ്പത്തെട്ടിലേക്കും ഇരുപത്തിരണ്ട് കമന്റൊക്കെ ഇതിനോടകം വന്നിട്ടുണ്ട് അതിനകത്ത്. എന്തായാലും അത് അത് വരും മണിക്കൂറുകളിൽ ചർച്ചയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. എ പത്മകുമാർ ഒരുപക്ഷെ സി പി എമ്മിന്റെ സംസ്ഥാനത്തെ നേതൃനിരയിൽ വലിയ വലിയ പങ്കാളിത്തമുള്ള ആളാണോ എന്ന് ചോദിച്ചാൽ അല്ല, എങ്കിൽ കൂടിയും പത്തനംതിട്ടയിലെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. അപ്പോൾ ഒരുപക്ഷെ സി പി എമ്മിന് പുറത്തേക്കാണുള്ള പുറത്തേക്കുള്ള വഴി എന്ന നിലയ്ക്കാണോ ആ Facebook ഇനെ കാണേണ്ടത് എന്ന കാര്യമൊന്നും അറിയില്ല. ഓക്കെ, അതെന്തായാലും വരും മണിക്കൂറുകളിൽ സി പി എം തീരുമാനിക്കട്ടെ, പത്മകുമാർ തീരുമാനിക്കട്ടെ. നിലവിൽ വീണ്ടും ആശ്രാമ മൈതാനത്തേക്ക് എത്തിയാൽ ആശ്രാമ മൈതാനി ഒരു ചെങ്കടലാകാൻ പോകുന്നു, ചെങ്കടലായിരിക്കുന്നു. ചുവപ്പ് വോളണ്ടിയർമാരെ കൊണ്ട് അവിടെ നിറഞ്ഞിരിക്കുന്നു. തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ സി ഐ ടിയുവിൻ്റെ അടക്കം എ ഐ ടി യു സിന്റെ അടക്കം ട്രേഡ് യൂണിയൻ, യു ടി യു സിയുടെ അടക്കം ട്രേഡ് യൂണിയൻ ട്രേഡ് യൂണിയനുകളുടെ ഈറ്റില്ലമായ ഒരുപാട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ രാജ്യത്തെമ്പാടുമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വേരോട്ടമുള്ള രാജ്യത്തെ മറ്റൊരു സ്ഥലം ഉണ്ടാവില്ല. രാജ്യത്ത് എവിടെയൊക്കെ ഏതൊക്കെ ഇടതുപക്ഷ പ്രസ്ഥാനമുണ്ടോ ആ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഒരു യൂണിറ്റും അതിന് ഏറ്റവും കുറഞ്ഞത് പത്തിരുന്നൂറ് അംഗങ്ങളുമൊക്കെയുള്ള ഒരു ഒരു മണ്ണാണ് കൊല്ലത്തിൻ്റെ മണ്ണ്. അങ്ങനെ കൊല്ലത്തിൻ്റെ മണ്ണ് ഒരിക്കൽ കൂടി ചുമക്കുന്നു, ആശ്രാമം ചുമക്കുന്നു. നൂറ് നൂറ് ചെങ്കൊടികൾ അവിടെ നടുക്ക് ആകാശത്തോളം ഉയർന്നു പറക്കുന്ന ഒരു ചെങ്കൊടിക്ക് താഴെ നൂറ് നൂറ് ചെങ്കൊടികളുമായി അവിടെ പൊതുസമ്മേളനം തുടങ്ങാൻ പോകുന്നു. ദാ മുഖ്യമന്ത്രി പിണറായി വിജയൻ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, പോൾ ബ്യൂറോ coordinator Prakash Karat എന്നിവർ ആ ജാഥ നയിക്കുകയാണ്. തുറന്ന വാഹനത്തിൽ തുറന്ന വാഹനത്തിന് മുന്നിൽ കെ എൻ ബാലഗോപാൽ അടക്കമുള്ളവരുണ്ട്. ദാ സലീം മാലിക് ചേരുന്നു. സലീം, ഈ ജീപ്പ് ആശ്രാമത്തേക്ക് എത്തിച്ചേർന്നാൽ അവിടെ പൊതുസമ്മേളനത്തിന് പിന്നെ അധികം വൈകാതെ തുടക്കമാവുകയല്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരുടെ വാക്കുകൾ തുടങ്ങുകയാവില്ലേ?
ഹാഷ്മി, ഒട്ടും സമയം വൈകില്ല എന്നുള്ളതാണ്. ഇനി ഈ പൊതു ഈ റാലി ആശ്രാമം മൈതാനത്തേക്ക് എത്തിച്ചേർന്നാൽ ഉടൻ തന്നെ പൊതുസമ്മേളനം തുടക്കമാകും. നമ്മൾ ഈ സമ്മേളന കാലയളവിൽ ഈ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപ് അടുത്ത തിരഞ്ഞെടുപ്പിൽ സി പി ഐഎമ്മിനെ നയിക്കുക ആര് എന്നുള്ളൊരു ചോദ്യത്തിന് കൂടിയായിരുന്നു ഉത്തരം തേടിയിരുന്നത്. സമ്മേളനത്തിന്റെ ആദ്യ ദിവസം മുതൽ ആ പേര് പിണറായി വിജയനിൽ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുകയായിരുന്നു. സി പി ഐ എമ്മിന്റെ ക്യാപ്റ്റനായും ഒപ്പം തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലെ ക്യാപ്റ്റനായും സർക്കാരിന്റെ ക്യാപ്റ്റനായും പിണറായി വിജയൻ അല്ലാതെ മറ്റൊരു പേരില്ല എന്ന് അടിവരയിടുന്നതായിരുന്നു ഈ സമ്മേളന കാലയളവിൽ ഉയർന്നുകേട്ട എല്ലാ സംസാരങ്ങളും. കാരണം പ്രതിനിധികൾ അപ്പാടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രശംസ കൊണ്ട് മൂടുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്.